അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഫാത്തിഹ കൊണ്ട് ആവശ്യ പൂർത്തീകരണം. നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളുള്ളവരാണ്. അപ്പം സൂറത്തുൽ ഫാത്തിഹ നമ്മുടെ ആഗ്രഹം എങ്ങനെയാണ് സഫലമാക്കേണ്ടതെന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, എന്റെ ആത്മാവ് ഏതൊരുത്തന്റെ അധീനതയിലാണോ അവനെ തന്നെ സത്യം, തൗറാത്തിലോ ഇഞ്ചീലിലോ ഫുർഖാനിലോ ഇതിന് തുല്യമായതിനെ ഇറക്കപ്പെട്ടിട്ടില്ല. ഇത് തന്നെയാണ് സബ്ഉൽ മസാനിയും എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള ഖുർആനും. പിശാച് നാല് തവണ ഉച്ചത്തിൽ കരഞ്ഞിട്ടുണ്ട്. അതിലൊന്ന് അവൻ ശപിക്കപ്പെട്ട സന്ദർഭം, രണ്ട് അവനെ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടപ്പോൾ, മൂന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചപ്പോൾ, നാല് ഫാത്തിഹത്തുൽ കിതാബ് ഇറക്കപ്പെട്ടപ്പോൾ. ഒരാൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം നേരിട്ടാൽ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അതേ സ്ഥലത്തിരുന്ന് എഴുന്നേൽക്കുന്നതിന് മുൻപായി നാൽപ്പത് തവണ ഫാത്തിഹ പൂർത്തീകരിച്ച് ഓതുക. ശേഷം മനസ്സുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ആവശ്യം നിറവേറും. ഫാത്തിഹ അറിയാത്തവരായി നമ്മളിൽ ആരും തന്നെ ഉണ്ടാവില്ല. ഇൻഷാ അല്ലാഹ് ആഗ്രഹങ്ങൾ ഒരുപാടുള്ളവർ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി ഫാത്തിഹ ഇതുപോലെ ഓതി ദുആ ചെയ്യുക. അള്ളാഹു നമ്മുടെ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ സാധിച്ചു തരട്ടെ. ആമീൻ.